K S R T സിയിൽ ഒരു റഫറണ്ടം കടന്നു വരുന്നു. അപ്പോൾ റഫറണ്ടത്തെ സംബന്ധിക്കുന്ന ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് നമ്മൾ വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. K S R T C ജീവനക്കാർ എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത്, എന്താണ് വോട്ട് ചെയ്യുമ്പോൾ വിഷയമാക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത് ജീവനക്കാരെ സംബന്ധിക്കുന്നൊരു വിഷയമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കഴിഞ്ഞ ഇവരുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവസാന കാലഘട്ടം അംഗീകൃത സംഘടനകളുടെ അവസാന കാലഘട്ടത്തിൽ മിനിസ്റ്റർ പരിശോധിച്ചു. അപ്പോൾ ആ മിനിസ്റ്റർ ഞാൻ വിവരാവകാശം വെച്ച് എടുത്തു, അതിൻ്റെ രേഖകൾ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഒന്നാമതായി ഈ ഈ കണ്ട കാലങ്ങൾ, അതായത് ബിജു പ്രഭാകർ എം ഡി ആയിട്ടിരിക്കുന്നു, പ്രമോദ് ശങ്കർ അസിസ്റ്റന്റ് മാനേജറായിട്ടിരിക്കുന്ന മാനേജറായിട്ടിരിക്കുന്ന ഈ ഒരു ഒരവസരത്തിലാണ് K S R T C കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പീഡനവും മരണസംഖ്യ വർദ്ധിച്ചു. അപ്പോൾ ഈ ഇങ്ങനെ എം ഡിയുടെ ചുമതല താൽക്കാലികമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രമോദ് ശങ്കർ എം ഡി ആയിട്ട് തീരുമാനിച്ചതിന് ശേഷം ആദ്യം വരുന്ന യോഗമാണ് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചേർന്ന യോഗത്തിൽ എം ഡി ആയിട്ട് പ്രമോദ് ശങ്കർ കടന്നു വരുമ്പോൾ ആദ്യം തന്നെ അദ്ദേഹം നടത്തുന്നൊരു പ്രസ്താവനയുണ്ട്. അംഗീകൃത സംഘടനകൾ തങ്ങ തനിക്ക് നൽകിയ പിന്തുണയ്ക്കും സഹകരണത്തിനും നന്ദി ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചു. അതായത് ഈ നടത്തിയ പീഡനങ്ങൾ, ഇപ്പൊ തൊഴിലാളികൾ മനസ്സിലാക്കേണ്ടത് ഈ നടത്തിയ മുഴുവൻ പീഡനങ്ങളും ഈ പറയുന്ന അംഗീകൃതർ എന്ന് പറയുന്ന T D F, I N T U C നേതൃത്വം നൽകുന്ന T D F drivers union കൂടി ഉൾപ്പെടുന്ന ടി ഡി എഫ്, അത് പ്രത്യേകം പറയേണ്ടതുണ്ട്. കാരണം ഡ്രൈവർമാർക്ക് ഏറ്റവും കൂടുതൽ മരണസംഖ്യ നേടിത്തന്നു എന്നുള്ള അഭിമാനം അവർക്കുണ്ടാവും. ആ സി ഐ ടി യു ഭരണകക്ഷിയാണ്, ബി എം എസ് കേന്ദ്ര ഭരണകക്ഷിയാണ്. അപ്പൊ ഇങ്ങനെ ഈ മൂന്ന് പേരും കൂടി ചെയ്തിട്ടുള്ള പരിപാടിയാണ്. ഇവരാദ്യം തന്നെ ചെയ്തത് കേരളത്തിലെ K S R T C ജീവനക്കാരെ അഡപടലം വഞ്ചിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ ശമ്പള പരിഷ്കരണ കരാർ എന്ന് പറയുന്ന കരാറിൽ ജീവനക്കാരെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ആ കരാറിൽ നൂറ്റി തൊണ്ണൂറ് ഡ്യൂട്ടിയുള്ള ആളുകൾക്ക് മാത്രമേ ഇൻക്രിമെന്റ് എഴുതാവൂ എന്നുള്ളൊരു വ്യവസ്ഥ ഇവർ കൊണ്ടുവന്നു. ഇവർ തന്നെ ഒപ്പിട്ടിട്ട് ഇവർ തന്നെ കൊണ്ടുവന്നു. അപ്പൊ കരാറിനകത്ത് എഴുതി ചേർത്തു. അപ്പൊ ആ കരാർ അത് കഴിഞ്ഞ് പിന്നീട് മന്ത്രിക്ക് ഇവർ പരാതി കൊടുക്കുന്നു കേട്ടോ. അതൊക്കെ വളരെ വാസ്തവം. മന്ത്രിക്ക് പരാതി കൊടുത്തു. കാരണം മന്ത്രിക്ക് പരാതി കൊടുത്തതിന്റെ ആ മിനിസ്റ്റിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത് എന്ന് പറയുന്നത്. അപ്പൊ മന്ത്രിക്ക് പരാതി കൊടുത്തു. എന്താണ് മന്ത്രിക്ക് പരാതി കൊടുത്ത്? ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡ്യൂട്ടി എന്നുള്ളത് പിൻവലിക്കണം. ഏത് വാർഷിക ഇൻക്രിമെന്റ് ഡ്യൂട്ടി നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് ഡ്യൂട്ടി നിബന്ധന വയ്ക്കുന്ന വിഷയത്തിൽ മൂന്ന് യൂണിയനുകളും ഗതാഗത മന്ത്രിക്ക് കത്ത് കൊടുത്തിട്ടുള്ളതായി അറിയിച്ചു. അപ്പോൾ എന്താണ്, ഇവർ തന്നെ ഒപ്പിട്ട ഒരു കരാറിൽ ഉണ്ടാക്കിയെടുത്ത നൂറ്റി തൊണ്ണൂറ് ഡ്യൂട്ടി എന്നുള്ളത് ഇവർ തന്നെ ഈ യൂണിയനുകൾ തന്നെ രണ്ടാമത് അതിലേക്ക് എതിരായിട്ട്, അതായത് അത് പിൻവലിക്കണമെന്ന് പറഞ്ഞ അപേക്ഷ സമർപ്പിക്കുന്നു. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇനി ഒപ്പം മൂന്ന് യൂണിയനുകളും പറഞ്ഞൊരു കാര്യം, നൂറ്റി തൊണ്ണൂറ് ഡ്യൂട്ടി എന്ന് പൂർത്തിയാകുന്നോ അന്നേ ദിവസം ജീവനക്കാരന് ഇൻക്രിമെന്റ് നൽകണമെന്ന് ഒന്നടങ്കം ആവശ്യപ്പെട്ടു. അപ്പൊ ഇവര് തന്നെ ഇത് വേണ്ടാന്ന് പറയുന്നു, ഇവര് തന്നെ ഇത് വേണമെന്നും പറയുന്നു. അത് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഏഴാം മാസം ഇരുപത്തിനാലാം തീയതി, കഴിഞ്ഞ വർഷം ഇരുപത്തിനാലാമത്തെ വർഷം ഏഴാം മാസത്തിൽ തീരുമാനമെടുത്തതാണ്. അപ്പോൾ എന്നിട്ട് ഇവർ മന്ത്രിക്ക് പരാതി കൊടുത്ത് മന്ത്രി പറഞ്ഞത് എന്താ? ഇത് തൊഴിലാളി സംഘടനകളും മാനേജ്മെന്റുമായുള്ള ദീർഘകാല കരാറിൽ ഒപ്പിട്ടതിനാൽ നൂറ്റി തൊണ്ണൂറ് ഡ്യൂട്ടി എന്നുള്ളത് പിൻവലിക്കാൻ പറ്റില്ല എന്നാണ്. ചിന്തിക്കുക, ഏത് ഒരേ സമയം എരയ്ക്കൊപ്പം ഓടുകയും വേട്ടയാടുകയും ചെയ്യുന്ന വേട്ടനായ്ക്കളെ പോലെ ഈ മൂന്ന് അംഗീകൃത സംഘടനകൾ. പിന്നീട് അടുത്തുണ്ട് ഏ ബ്രീത്തലൈസർ മുഖാന്തരം ശിക്ഷണ നടപടിയിൽ ഏകീകരണ സ്വഭാവമില്ല എന്ന് യൂണിയനുകൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. അപ്പം മദ്യപിച്ച വ്യക്തിയെ അതേ യൂണിറ്റിൽ തന്നെ റീഇനിഷ്യേറ്റ് ചെയ്യുന്ന രീതി ശരിയല്ല എന്ന് യൂണിയനുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. അത് ശരിയല്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടെ മരുന്ന് കഴിച്ചിട്ട് വന്നവനെയും അരിഷ്ടം കുടിച്ചിട്ട് വന്നവനെയും എല്ലാം ഈ പറയുന്ന രീതിയിൽ കാണിക്കുന്നു. അതിനെതിരെ യൂണിയനുകൾ മിണ്ടിയിട്ടില്ല. ഇനി അടുത്തത് മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർ ഇവിടെ എന്തോ പുതിയ ടൂൾസുകൾ കൊണ്ടുവന്നു, വർക്ക് നോംസ് പരിഹരിക്കണമെന്ന് മാനേജ്മെന്റ് ആവശ്യപ്പെടുക. ഉടനെ ഇവര് ആ വേണ്ട കേട്ടോ വേണ്ട കേട്ടോ, ഏതാ ഒരു മയത്തിൽ വർക്ക് നോംസിന്റെ പുനഃക്രമീകരണം സംബന്ധിച്ച് പ്രത്യേക ചർച്ചായോഗം സംഘടിപ്പിക്കണം. ആര് പറഞ്ഞിരിക്കുന്നു? C I T U. ഇതെന്തിനാ മാറ്റി വെച്ചിരിക്കുന്നത്? കാരണം ഇത് ഈ പറയുന്ന അവസാന ഘട്ടം ഇരുപത്തിനാല് ഏഴാം മാസം എന്ന് പറയുന്നത് ഇവരുടെ അംഗീകാരം തീരുന്നു. ഇനി വർക്ക് നോംസ് പരിഹരിക്കണം എപ്പം? അടുത്ത ഈ റഫറണ്ടം കഴിഞ്ഞാൽ അന്നേരെ സി ഐ ടിയുവിന് സോൾ ബാർഗൈനിങ് ഏജൻസി ആയിട്ട് വേണം വർക്ക് നോംസ് പരിഹരിക്കാൻ. ഇനി B M S T D F പറഞ്ഞു നോക്കിയോ, mechanical work norms work norms പുനഃക്രമീകരണം പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. ഇത് ഞാൻ എഴുതി ഉണ്ടാക്കിയ പേപ്പർ അല്ല കേട്ടോ. ഇത് റഫറണ്ടം വന്നപ്പോൾ അല്ല അവൻ പേപ്പർ ഉണ്ടാക്കിയിട്ട് വന്ന് പറയണ്ട, നിങ്ങൾ നിങ്ങൾ പറഞ്ഞതാണ്. ടി ഡി എഫ് പറഞ്ഞിരിക്കുന്നു മെക്കാനിക്കൽ വർക്ക് നോംസ് പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. മാനേജ്മെന്റ് മെക്കാനിക്കിന്റെ ജോലി വർദ്ധിപ്പിക്കുകയാണ്. ഇനിയും ഉള്ള മെക്കാനിക്കുകളെ പിരിച്ചു വിട്ടു. ഇവിടെ ഡി സി പി കൊണ്ടുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി. ഈ ഒരു പണിയും നടത്താതെ ഈ പറയുന്ന യാതൊരു പാർട്സും മേടിച്ചു കൊടുക്കാതെ ജീവനക്കാരെ വഞ്ചിച്ചു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഈ ഇവന്മാര് നമ്മളെ ചതിച്ചിട്ട് ഇവന്മാര് പറയുകയാണ്. ഇനി ബി എം എസ് പറഞ്ഞിട്ടുള്ളത് മെക്കാനിക്കൽ വർക്ക് നോംസിന്റെ പുനഃക്രമീകരണം സംബന്ധിച്ച് വിശദമായ യോഗം സംഘടിപ്പിച്ച് ജോബ് ലിസ്റ്റ് വിശദമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണം. അതാണ് അവർ പറഞ്ഞത്. ഇനി ഇവരെല്ലാം കൂടി എടുത്തൊരു തീരുമാനം, ഒരു ലിറ്റർ മിനറൽ മിനറൽ വാട്ടർ പതിനഞ്ച് രൂപയ്ക്ക് വിൽക്കാൻ തീരുമാനിക്കുന്നു K S R T C ബസ്സിൽ. ഇത് വിൽക്കുന്നത് എങ്ങനെയാണ്? ഈ തുക വിൽക്കേണ്ടത് കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറും കണ്ടക്ടറും. വിൽക്കുന്ന തുകയിൽ കണ്ടക്ടർക്ക് രണ്ട് രൂപ, ഡ്രൈവർക്ക് ഒരു രൂപ. അപ്പൊ ആ ടി ഡി എഫിന് വോട്ട് ചെയ്യാൻ ആഞ്ഞ് കൈ ഓങ്ങി നിൽക്കുന്ന ഡ്രൈവർമാരെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളുക.
കണ്ടക്ടർമാരെ ശ്രദ്ധിച്ചോ? അതായത് കണ്ടക്ടർക്ക് മൂന്ന് രണ്ട് രൂപ കിട്ടും കേട്ടോ, ഡ്രൈവർക്ക് ഒരു രൂപ. അപ്പോൾ എങ്ങനെയാണ് കുപ്പിവെള്ളം ചുമക്കാൻ തയ്യാറായിക്കൊള്ളുക. ഇത് കുപ്പിവെള്ളം ചുമക്കുന്നത് നമ്മുടെ പണിയാണോ? ആര്? ഇവർ അംഗീകൃതർ എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന മിനിറ്റ്സിന്റെ കോപ്പിയാണ് വെൽഫെയർ അസോസിയേഷൻ പുറത്തുവിടുന്നത്. ഈ ചതി ചെയ്തു വെച്ചിട്ടാണ് ഇനിയും ഈ മാനേജ്മെന്റിനെ സഹായിക്കാൻ. പ്രമോദ് ശങ്കർ പറഞ്ഞത് അതാണ്, എനിക്ക് പൂർണ്ണമായ പിന്തുണ. മാനേജ്മെന്റ് നമ്മളെ കൊണ്ട് കുപ്പിവെള്ളം വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം അംഗീകരിച്ചിട്ടുണ്ടവർ ഈ റഫറണ്ടം കഴിയുമ്പോൾ ഇത് മുഴുവൻ നമ്മളെ കൊണ്ട് ചുമപ്പിക്കാൻ തയ്യാറായിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കൂ, ഈ ദ്രോഹങ്ങൾ മുഴുവൻ ചെയ്ത മാനേജ്മെന്റിനൊപ്പം ചേർന്ന് നമ്മൾ മരിച്ചു വീണുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ഓരോ K S R T C ജീവനക്കാരനും മൂന്ന് ദിവസത്തിൽ ഒരിക്കലും ഒരു K S R T C ജീവനക്കാരൻ മരണ മരണം അങ്ങേയറ്റത്തെത്തി നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മരിച്ചു വീഴപ്പെടുന്നവരാകുമ്പോൾ നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ ആ മരിപ്പിന്റെ വടയും ചായയും മാനേജ്മെന്റിനൊപ്പം ശീതീകരണ മുറിയിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടുത്തെ I N U C, drivers union, B M S C I T തുടങ്ങിയ സംഘടനകൾ എന്നുള്ളത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ രേഖകൾ വേണമെങ്കിൽ ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇതേ കാണിക്കും കേട്ടോ. ഈ രേഖകൾ ആരെങ്കിലും വേണമെങ്കിൽ എന്നെ പേഴ്സണലി ബന്ധപ്പെട്ടാൽ മതി. ഞാൻ വിവരാവകാശം വെച്ച് എനിക്ക് ചീഫ് ഓഫീസിൽ നിന്ന് നൽകിയിരിക്കുന്ന മിനിസ്റ്റാണ്. ഈ മിനിസ്റ്റർ അവിടെ തന്നെ ഉണ്ട്. ഇവരെല്ലാം കൂടി ചേർന്ന് സംസാരിച്ചതാണ്. അതുകൊണ്ടാണ് വെൽഫെയർ അസോസിയേഷൻ പറഞ്ഞത്, വെൽഫെയർ അസോസിയേഷൻ അംഗീകാരം കിട്ടിയാൽ ഇതുപോലെ മിനിസ്റ്റിന്റെ കോപ്പി നിങ്ങൾക്ക് വിവരാവകാശം വെച്ച് എടുക്കേണ്ടി വരില്ല. അതാത് യോഗം കഴിയുമ്പോൾ ആ യോഗത്തിൽ സംസാരിച്ച മുഴുവൻ കാര്യങ്ങൾ ഓൺ റെക്കോർഡായിട്ട് ഇവിടുത്തെ ജീവനക്കാരെ കേൾപ്പിച്ചിരിക്കും. പറ്റുമെങ്കിൽ ലൈവായിട്ട് കേൾപ്പിച്ചിരിക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതാണ് ജനാധിപത്യം. പാർലമെന്റും നിയമസഭയും ഒക്കെ ലൈവായിട്ട് ചെയ്യാമെങ്കിൽ ഈ കെ എസ് ആർ ടി സിയിലെ അംഗീകൃത സംഘടനകളും മാനേജ്മെന്റും ചേർന്നിരിക്കുന്നത് ഇതുപോലെ എന്നെ പോലെ വിവരാവകാശം വെച്ചെടുക്കേണ്ട അവസ്ഥ ഉണ്ടാവുമോ? നമുക്ക് ലൈവായിട്ട് കേൾപ്പിക്കാം. എ കെ റഫറണ്ടം വരട്ടെ. റഫറണ്ടത്തിൽ വെൽഫെയർ അസോസിയേഷൻ അംഗീകാരം ലഭിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കും. ചതിയുടെ വഞ്ചനയുടെ ഈ പകർപ്പ് ഞങ്ങളുടെ കയ്യിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് ട്രേഡ് യൂണിയൻ നേതാക്കൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കള്ളക്കളി ഇനി നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.